Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താണെന്നറിയോ? എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വേറൊന്നുമല്ല, ആന്റി ഏജിങ്ങിനുള്ള കുറച്ച് ടിപ്സാണ്. എന്നും എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ആന കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ എപ്പോഴും നല്ല ആരോഗ്യന്മാരും ആരോഗ്യവതികളായും സുന്ദരികളും സുന്ദരിമാരായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് പറ്റും. അതല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തായാലും വേസ്റ്റ് ആവില്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത്, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ മാത്രമേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എൻ്റെ ഇനിയുള്ള വീഡിയോകൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടാണെങ്കിലും സാധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ടിപ്സ് എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാമേ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ പലരും റെഗുലറായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന എക്സസൈസ്, ഡയറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് വേണം നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ. നിങ്ങളുടെ ശരീരത്തിന് എന്താണോ യോജിക്കുന്നത് അത് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റൊരാൾ എന്ത് ചെയ്യുന്നു എന്നത് കണ്ടിട്ട് അതിനനുസരിച്ച് പോവാതെ നിങ്ങൾക്ക് എന്താണോ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് ആ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ എക്സസൈസ് നിങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ചില ആളുകൾക്ക് റെഗുലറായിട്ട് ഒരേ കാര്യം ചെയ്യാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അപ്പം തന്നെ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ ജിമ്മിൽ പോവുകയാണെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് യോഗ ചെയ്യാം, അതല്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് വാക്കിംഗ് പോകാം, അതല്ലെന്നുണ്ടെങ്കിൽ സ്വിമ്മിങ് പോകാം. അപ്പം നമ്മൾക്ക് എന്താണോ സാധിക്കുന്നത് ആ ഒരു രീതിയിൽ നമ്മളുടെ ചുറ്റുപാടിൽ ഇപ്പൊ ചില ആളുകൾക്ക് സ്വിമ്മിങ് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല, കാരണം അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാവില്ല. പക്ഷെ സ്വിമ്മിങ് പോകാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു അരമണിക്കൂർ സ്വിമ്മിങ് പോകാം. ആ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളൊരു എക്സസൈസായിട്ട് കണ്ടെത്തുക. അടുത്ത ദിവസം ജിമ്മിന് പോകാം. ജിമ്മിന് പോകാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വാക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വാക്ക് ചെയ്യുക. അല്ലെങ്കിൽ യോഗയാണെങ്കിൽ അധികം നമുക്ക് സ്പേസും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഉള്ള ആ ഒരു സ്പേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസുകൾ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുമ്പം നമ്മൾ ബെഡിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളുണ്ട്. അതുപോലെ നൈറ്റ് കിടക്കാൻ പോകുന്നതിന് മുമ്പേ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സ്ട്രെച്ചിങ് എക്സസൈസുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എക്സസൈസുകൾ നിങ്ങൾ സെറ്റ് ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ ഒരാഴ്ചയിൽ 150 മിനിറ്റ്സ് മാത്രം എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആഴ്ചയിൽ നമ്മൾ 5 ദിവസമാണ് എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ 3 ദിവസം നമ്മൾ സാധാരണ വർക്കൗട്ടുകളും കാര്യങ്ങളും ചെയ്യുക, 2 ദിവസം നമ്മളുടെ സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. ആഫ്റ്റർ 30 നമുക്ക് മസിൽ മാസ് ഉണ്ടാവാറുണ്ട്. അത് മസിൽ മാസ് ലോസ് ആവുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ അതുപോലെ മറ്റ് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ മസിൽ മാസ് ലോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് എടുത്തിട്ടുള്ള കുറച്ച് സ്ട്രെങ്തനിങ് എക്സസൈസുകളും കാര്യങ്ങളും ചെയ്യുക, അതുപോലെ ബാലൻസിങ് എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അത് നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആദ്യം, അതായത് ശരീരത്തിന് പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ ടൈം, അതായത് ഇന്ന് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തില്ലെങ്കിൽ നാളെ 2 പ്രാവശ്യം ചെയ്യുക, നാളെ കഴിഞ്ഞ് 3 പ്രാവശ്യം ചെയ്യുക, ആ ഒരു രീതിയിൽ ടൈം കൂട്ടിക്കൂട്ടി കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തെ അതിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പലരും വിചാരിക്കാറുണ്ട് ശരീരത്തിന് മാത്രം എക്സസൈസ് ചെയ്താൽ മതി എന്നുള്ളത്. അല്ല, നമ്മളുടെ ബ്രെത്ത് വർക്കൗട്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് സ്ട്രെസ്സ് മറ്റ് പല കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പം ബ്രീത്തിങ് എക്സസൈസിന് വേണ്ടിയിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രാണായാമസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ടുള്ള പ്രാണായാമസ് ഒരു 10 മിനിറ്റ് ഡെയിലി നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, എക്സസൈസ്. അത് റെഗുലറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഏർലി മോർണിംഗ് എഴുന്നേറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നൈറ്റിൽ എല്ലാ ജോലികളും കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് എക്സസൈസുകളൊന്നും കാര്യമായിട്ട് പുറത്ത് പോയി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ കുറച്ച് എന്താ പറയുക സ്ട്രെച്ചിങ് എക്സസൈസുകൾ, അങ്ങനെയുള്ള എക്സസൈസുകൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീട്ടിലൊക്കെ പെറ്റ്സിനെ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരു കാര്യമാണ്, അവരോട് ആരും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഓരോ ഉറക്കം കഴിഞ്ഞിട്ട് അവർ എഴുന്നേൽക്കുമ്പോൾ അവർ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പെറ്റ്സ് വളർത്തുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അവർ നല്ല രീതിയിൽ അവരുടെ കൈയും കാലും നെക്കും അങ്ങനെ എല്ലാം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു രീതിയിൽ നമ്മുടെ ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു മസിലൊക്കെ നല്ല രീതിയിൽ സ്റ്റിഫാവും. അപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി അധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡയറ്റാണ്. എക്സസൈസ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡയറ്റ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരത്തിലുള്ള ഡയറ്റുകൾ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നാളെ മുതൽ ഞാൻ ഡയറ്റ് ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ കാണും, എന്നിട്ട് ഏതെങ്കിലും ഒരു ഡയറ്റ് എടുക്കും, എന്നിട്ട് കുറച്ച് ദിവസം നമ്മൾ ഫോളോ ചെയ്യും.
അപ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണമായി, ടയേർഡായി, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാരണത്താൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരും. പിന്നെ അത് വിടും. കുറച്ച് ദിവസം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കും. അത് കഴിയുമ്പോൾ വീണ്ടും അടുത്ത ഡയറ്റ് എടുക്കും. അങ്ങനെ ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തെ ദ്രോഹിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ ശരീരത്തിന് എന്താണോ യോജിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താണോ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളത് പോർഷൻ കൺട്രോൾ ചെയ്ത് ബാലൻസ് ആയിട്ടുള്ള ഒരു ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ഡയറ്റിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ പട്ടിണി കിടക്കാറുണ്ട്. എനിക്കറിയുന്ന ഒത്തിരി പേര് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ ശരീരത്തിൽ മാറ്റം ഉണ്ടാവില്ല. പിന്നെ ഈ പട്ടിണി കിടന്ന് നമ്മൾ വെയിറ്റ് ലോസ് ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് ഏജ് ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. 3 നേരവും നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 3 നേരവും കഴിക്കുക. പക്ഷെ പോർഷൻ കൺട്രോൾ ചെയ്തുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡ്, അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, പിന്നെ വിറ്റമിൻ സി, ഡി ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ്, ഇലക്കറികൾ മാക്സിമം കഴിക്കാൻ വേണ്ടി നോക്കാം. എല്ലാ ദിവസവും ഫ്രൂട്ട്സും വെജിറ്റബിളും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അതേപോലെ തന്നെ ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ടും ഷുഗർ ഒഴിവാക്കണമെന്നൊന്നും പറയില്ല. ഇപ്പം ആഴ്ചയിൽ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ഷുഗർ ഒഴിവാക്കി, പക്ഷെ രാവിലെ ചായയിലൊക്കെ ഇട്ട് കുടിക്കുക കേട്ടോ. ഇപ്പം 3 സ്പൂൺ പഞ്ചസാര ഇടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് 2 സ്പൂണാക്കി കുറയ്ക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടത്. പിന്നെ പ്രമേഹമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് എല്ലാ ദിവസവും ചെറിയ രീതിയിൽ നമുക്ക് ഷുഗറൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒഴിവാക്കാം. നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഹെൽത്തി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്താണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ ഫുഡ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ആൽക്കഹോള്. പണ്ടൊക്കെ നമ്മുടെ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ട് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് ആൽക്കഹോൾ കഴിക്കാം, അത് ഹാർട്ടിന് നല്ലതാണെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ന്യൂ ആയിട്ടുള്ള ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു തുള്ളി പോലും മദ്യം കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് പെട്ടെന്ന് തന്നെ ഏജിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിലാവും, നമ്മുടെ സ്കിന്നിന് ചുളിവുകളും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഒരാളുടെ ലൈഫിൽ നിന്ന് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കുറച്ച് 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 കൊണ്ടുവരിക. എന്നാൽ അത് വേണ്ടാന്ന് പൂർണ്ണമായിട്ടും പറയുന്നില്ല, എപ്പോഴെങ്കിലുമൊക്കെ ആവാട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു ലൈസൻസ് ആയിട്ട് എടുക്കരുത്. നമുക്കറിയാം നമ്മുടെ ലൈഫിൽ എന്താണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടുവരിക. പിന്നെ സ്മോക്കിംഗ്, അത് കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കുക. സ്മോക്കിംഗ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനായാലും അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനായാലും മെൻ്റൽ ഹെൽത്തിനായാലും ഒക്കെ തന്നെ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ പിന്നെ വെള്ളം കുടിക്കണം. അപ്പം നമ്മൾക്ക് ഇപ്പൊ പുറത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ, നല്ല രീതിയിൽ സ്വെറ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒരു ദിവസം നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കണം. അതല്ല ഉള്ളിൽ നമ്മൾ ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ മാത്രം ഇരുന്ന് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ പുറത്ത് പോയി വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ കുടിക്കുന്ന അത്രയും വെള്ളം നമുക്ക് അകത്തിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ കുടിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളുടെ വർക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ എന്താണോ നമ്മളുടെ ശരീരത്തിന് ആവശ്യം എന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി. പിന്നെ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ദാഹിക്കുമ്പം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് അങ്ങനെ വലിയ ദാഹവും കാര്യങ്ങളും ഉണ്ടാവാറില്ല. ഈ പറയുന്നത് എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദാഹവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാറില്ല, എപ്പോഴെങ്കിലും ആയിരിക്കും ദാഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു 10-12 ഗ്ലാസ് നമ്മൾ പർപ്പസ്ഫുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. കാരണം അവർക്ക് ദാഹിക്കില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കും. അപ്പം എന്തായാലും നമ്മുടെ ശരീരത്തിലെ ടോക്സിക് പുറന്തള്ളാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഓരോ കാര്യങ്ങളും നടക്കാൻ വേണ്ടി വാട്ടർ ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ നമ്മൾ വാട്ടർ കുടിക്കുക. പിന്നെ ഓവറായിട്ട് വാട്ടർ കുടിക്കുന്ന ഒരു പരിപാടി അവസാനിപ്പിക്കാടോ, അതും നമുക്ക് ടോക്സിക് ആയിട്ട് തന്നെ വരുള്ളൂ. കാരണം വൊമിറ്റിങ്, തലവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഓവർ വാട്ടർ കുടിക്കുന്നത് കൊണ്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്, അതായത് എൻ്റെ ശരീരത്തിന് ചിലപ്പം ഇന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ആവുള്ളൂ, വേറെ ആളുടെ ശരീരത്തിന് വേറെ സെറ്റ് ആവുള്ളൂ. അപ്പം അതനുസരിച്ച് നമ്മൾ അത് സ്വയം കണ്ടുപിടിച്ചുകൊണ്ട്, അത് നമുക്ക് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റുക, മറ്റാൾക്കത് പറഞ്ഞു തരാൻ പറ്റില്ല. നമ്മളുടെ ഇതുവരെയുള്ള ലൈഫിൽ നമ്മൾ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഡയറ്റും എക്സസൈസും ഇത് രണ്ടും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞു, എക്സസൈസും അതുപോലെ ഡയറ്റും. ഡയറ്റിൽ ഫുഡിൻ്റെ കാര്യം, വാട്ടറിൻ്റെ കാര്യമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. നമുക്ക് ബാലൻസ് ആയിട്ട് നമ്മുടെ ശരീരത്തിന് യോജിക്കുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഫുഡുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ഡയറ്റ് ചെയ്യുന്നത് ഒരിക്കലും സക്സസ് ആവില്ല. ആവശ്യത്തിന് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ആഴ്ചയിൽ ഇപ്പം മൺഡേ ടു ഫ്രൈഡേ നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്തു, സാറ്റർഡേ സൺഡേ ചീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അമിതമായിട്ട് ചീറ്റ് ചെയ്യാതിരിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ കഴിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. എങ്കിൽ മാത്രമേ ആ ഒരു ഡയറ്റ് സക്സസ് ആയിട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ ഒരു സെൽഫ് ഡോക്ടർ ആവാതെ നമുക്ക് അറിയുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ അത്രയും വിവരമുള്ള, പഠിച്ചിട്ടുള്ള, സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ നല്ല രീതിയിൽ ഏതെങ്കിലും ഒരു ഡയറ്റീഷ്യനൊക്കെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഫുഡിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് ഗട്ടിൻ്റെ ഹെൽത്ത്. ഈ ഗട്ടും ബ്രെയിനും തമ്മിൽ കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗട്ടിൻ്റെ ഹെൽത്ത് എപ്പോഴും നല്ല രീതിയിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഗട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അതായത് തൈര് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ എല്ലാ ദിവസവും വേണമെന്നൊന്നുമില്ല, ആഴ്ചയിലൊരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം നമ്മൾ നമ്മുടെ ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അത് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പ്രോസസ്സ് ആയിട്ടുള്ള ഫുഡ്, പാക്കറ്റ് ഫുഡുകൾ, ഇപ്പോൾ കുട്ടികളൊക്കെ നല്ല രീതിയിൽ പ്രോസസ്സ് ആയിട്ടുള്ള പാക്കഡ് ആയിട്ടുള്ള, അതായത് ലേസ്, ചിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാറുണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മുടെ ഈ ഡയറ്റിൽ നിന്ന്, നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
പെട്ടെന്ന് ഒഴിവാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ കുറച്ച് കുറച്ചൊക്കെ അത് കൺട്രോൾ ചെയ്ത് നല്ല രീതിയിലൊരു ഡയറ്റ് അവർക്കും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെറിയ തലമുറയെ നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായിട്ടൊക്കെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഉറക്കം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സസൈസും ഡയറ്റും പോലെ തന്നെ ഈ എക്സസൈസും ഡയറ്റും ഉറക്കവും നല്ല രീതിയിൽ ശരിയാവുകയാണെങ്കിൽ തന്നെ നമുക്ക് പകുതി കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഒരു 7 to 8 hours എങ്കിലും കണ്ടിന്യൂസ് സ്ലീപ്പ്, അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഡീപ്പായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളുടെ മൈൻഡ് നല്ല ഫ്രഷ് ആയിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് നല്ലതായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉറക്കം ഒരു കാരണവശാലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അമേരിക്കൻ ഷിഫ്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് സത്യം പറഞ്ഞാൽ നൈറ്റിൽ അത് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ആഹാരം കഴിച്ചു പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ ഒരു കാര്യത്തിൽ എന്താ പറയുക, അവർക്ക് സത്യത്തിൽ അവരുടെ ആ ലൈഫ് കുറേ കാലങ്ങളായിട്ട് അത് എന്താ പറയുക, ഒരു ഇപ്പോൾ രാത്രി ഒരു 1 മണിക്ക് കിടക്കുന്ന അല്ലെങ്കിൽ 2 മണിക്ക് കിടക്കുന്നെങ്കിൽ അവർ ആ 1 മണി മുതൽ ആ ഒരു 7 to 8 hours അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അതങ്ങനെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ തന്നെ പോകാൻ പറ്റും. അതല്ല ഏർലി തന്നെ കിടക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഈ മൊബൈൽ നോക്കി ഒരുപാട് സമയം കിടക്കാതെ ഏർലി തന്നെ കിടക്കാം, എന്നിട്ട് ഏർലി മോർണിംഗ് തന്നെ എഴുന്നേൽക്കാം. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സസൈസിൻ്റെ കാര്യം പറയുമ്പോൾ ഏർലി മോർണിംഗ് എഴുന്നേറ്റെങ്കിൽ മാത്രമേ നമുക്കായിട്ടുള്ള കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. കാരണം വീട്ടിലെ മറ്റു കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏർലി മോർണിംഗ് എഴുന്നേൽക്കുക, അതുപോലെ ഏർലി ആയിട്ട് തന്നെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം എക്സസൈസ്, ഡയറ്റ്, ഉറക്കം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും മറക്കണ്ട. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് റെഗുലറായിട്ട് തന്നെ കൊണ്ടുപോകണം കേട്ടോ. അല്ലാതെ കുറച്ച് ദിവസം ചെയ്തു പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇമോഷണൽ ഹെൽത്താണ്. എല്ലാ ആളുകൾക്കും ഇന്നത്തെ കാലത്ത് കുഞ്ഞു കുട്ടികളടക്കം സ്ട്രെസ്സാണ്. സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന ഒത്തിരി കുട്ടികൾ പറയാറുണ്ട് എനിക്ക് സ്ട്രെസ്സാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒന്നും ആ ഒരു ഏജിൽ നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മൾ പറയാറില്ല സ്ട്രെസ്സാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് നല്ല രീതിയിൽ സ്ട്രെസ്സുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ പേരൻസ് ചോദിക്കാറുണ്ട്, എന്താ നിനക്ക് ഇത്രമാത്രം സ്ട്രെസ്സ് എന്നുള്ളതല്ലേ. സത്യത്തിൽ അവർക്കും അവരുടേതായിട്ടുള്ള സ്ട്രെസ്സുകളുണ്ട്. അപ്പോൾ അവരെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, അതിപ്പം ചിലപ്പോൾ കുട്ടികളിൽ നിന്നുള്ള സ്ട്രെസ്സ്, അല്ലെങ്കിൽ ഹസ്ബൻഡ്സിൽ നിന്നുള്ള സ്ട്രെസ്സ്, അല്ലെങ്കിൽ ഓഫീസിൽ നിന്നുള്ളതായിരിക്കും. അങ്ങനെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ്സുകളുണ്ട്. അപ്പോൾ ആ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യണം. ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ഡെയിലി കിടക്കുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ മതി. നമ്മൾ എന്തെങ്കിലും ഒരു മ്യൂസിക്, അതായത് മെഡിറ്റേഷൻ്റെ ഏതെങ്കിലും ഒരു മ്യൂസിക് ഇട്ടിട്ട് നമ്മളുടെ ബ്രെത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എവിടെയെങ്കിലും നല്ല രീതിയിൽ സ്പൈൻ സ്ട്രെയിറ്റ് ആക്കിയിട്ട് എന്തെങ്കിലും ഒരു വാൾ സപ്പോർട്ട് വെച്ചിട്ട് ഇരുന്നിട്ട് നമ്മൾ ഡെയിലി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
ഇനിയിപ്പം ഇന്ന് 5 മിനിറ്റേ പറ്റുള്ളൂ, നാളെ 10 മിനിറ്റ്, നാളെ കഴിഞ്ഞ് 15 മിനിറ്റ്, ആ രീതിയിൽ ടൈം കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തോട്ട്സ് ഇങ്ങനെ വരും. പക്ഷെ ആ തോട്ട്സുകൾ ഇങ്ങനെ വന്നു പൊക്കോട്ടെ, ഒരിക്കലും നമ്മൾ ആ തോട്ട്സിനെ പിടിച്ചു നിർത്തി ആ ഒരു തോട്ട് വിചാരിച്ച് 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 ഇങ്ങനെ അതിൽ കാട് കയറി പോകരുത്. അപ്പം വരട്ടെ പോട്ടെ വരട്ടെ പോട്ടെ, ആ ഒരു രീതിയിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. 30 ദിവസം നിങ്ങൾ അടുപ്പിച്ച് മെഡിറ്റേഷൻ ചെയ്ത് നോക്ക്, നല്ല രീതിയിൽ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ചേഞ്ച് ആകുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. മെൻ്റൽ ഹെൽത്ത് ചേഞ്ച് ആകുമ്പം തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നല്ല രീതിയിലൊരു ഹാപ്പിനെസ് ഉണ്ടാകും. അപ്പോൾ ഹാപ്പി ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഇൻക്രീസ് ചെയ്യുന്നത് മൂലം പലതരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഈ ഇമോഷണൽ ഹെൽത്തും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ സാധിക്കും, ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.